Jamsheed പിയുടെ ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഉറക്കത്തിൽ വിയർക്കാറുണ്ടോ? സൂക്ഷിക്കണം. സമീപ വർഷങ്ങളിലായി ക്യാൻസർ രോഗികളുടെ എണ്ണത്തിൽ ക്രമാതീതമായ ഉയർച്ചയാണ് കാണുന്നത്. രക്തത്തെയും അസ്ഥിമജ്ജയെയും ബാധിക്കുന്ന ക്യാൻസറാണ് ലുക്കീമിയ. ലോകമെമ്പാടും പ്രത്യേകിച്ച് കുട്ടികൾക്കിടയിൽ ഇത് വലിയ വെല്ലുവിളി ഉയർത്തുന്നുണ്ട്. രക്താർബുദം അണുബാധകളെ ചെറുക്കാനും രക്തം കട്ടപിടിക്കുന്നത് നിയന്ത്രിക്കാനുമുള്ള ശരീരത്തിന്റെ കഴിവിനെ തടസ്സപ്പെടുത്തുന്നു. ഇത് പലതരത്തിലുണ്ട്. ശരീരം നൽകുന്ന ചെറിയ ചില സൂചനകളെ അവഗണിക്കാതിരുന്നാൽ രക്താർബുദം തുടക്കത്തിലേ തിരിച്ചറിയാൻ കഴിയും. തുടക്കത്തിൽ തന്നെ കണ്ടുപിടിക്കുക എന്നതാണ് ഏതൊരു അർബുദ ചികിത്സയിലും ഏറ്റവും നിർണായകമായ കാര്യം. എങ്കിൽ മികച്ച ചികിത്സയിലൂടെ രോഗത്തെ മെരുക്കാം. ഉറക്കത്തിൽ അമിതമായി വിയർക്കുക, അകാരണമായി ശരീരഭാരം കുറയുക, അകാരണമായ രക്തസ്രാവം, മുഴകളും വീക്കവും, ശ്വാസമെടുക്കാൻ പ്രയാസം എന്നിവയാണ് പ്രധാന ലക്ഷണങ്ങൾ. അണുബാധ, ഇടയ്ക്കിടെ പനി വരുക, ചർമ്മത്തിൽ ചൊറിച്ചിൽ, അണുബാധ, എല്ലുകൾ, സന്ധികൾ, ഉദരം എന്നിവയിൽ വേദന, ക്ഷീണം, വിളർച്ച എന്നിവയും ഉണ്ടാകാം. മുറിയിലെ താപനിലയും ശാരീരിക പ്രവർത്തനങ്ങളുമെല്ലാം സാധാരണ നിലയിലായിരിക്കുമ്പോഴും വിയർത്തൊഴുകുന്നത് ഗൗരവമായി എടുക്കേണ്ടതാണ്. കുട്ടികളിലെ രക്താർബുദത്തിന്റെ കൃത്യമായ കാരണം അജ്ഞാതമായി തുടരുന്നു. പാരമ്പര്യമായി ലഭിക്കുന്ന ക്രോമസോം വൈകല്യങ്ങൾ, ജനിതകമാറ്റങ്ങൾ രോഗത്തിലെത്തിച്ചേക്കാം. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് എങ്കിൽ ഈ വീഡിയോക്ക് ദയവായി ലൈക്ക് ചെയ്യൂ. ഇനിയും ഇതുപോലുള്ള വോയിസ് വീഡിയോകൾ കാണാൻ യൂട്യൂബിലെ jamsheedp എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.